ജില്ലയിൽ സൈബർ തട്ടിപ്പ് നിർബാധം തുടരുകയാണെന്ന് സൈബർ പോലീസ്. തട്ടിപ്പിനിരയായ കൂത്തുപറമ്പ് സ്വദേശിക്ക് 44,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. കണ്ണൂർ സ്വദേശിക്ക് 20,004 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗൂഗിൾ സെർച്ച് വഴി ലഭിച്ച വ്യാജ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച് അവർ അയച്ചു തന്ന ലിങ്കിൽ അക്കൗണ്ട് വിവരങ്ങളും ഒടിപിയും നൽകിയ കൂത്തുപറമ്പ് സ്വദേശിക്കാണ് പണം നഷ്ടപ്പെട്ടത്. കണ്ണൂർ ടൗൺ സ്വദേശിക്കാണ് 20,004 രൂപ നഷ്ടപ്പെട്ടത്. വ്യാജ റൂം ബുക്കിംഗ് വെബ്സൈറ്റ് വഴി റൂം ബുക്ക് ചെയ്ത് അഡ്വാൻസായി പണം അടപ്പിച്ചാണ് ഇദ്ദേഹത്തെ പറ്റിച്ചത്. എടക്കാട് സ്വദേശിക്ക് 18,610 രൂപ നഷ്ടപ്പെട്ടതായും സൈബർ പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാമിൽ പരസ്യം കണ്ട് വാച്ച് വാങ്ങുന്നതിനായി വാട്സപ്പ് വഴി ചാറ്റ് ചെയ്ത് പണം നൽകിയപ്പോഴാണ് ചതി പറ്റിയത്. ഇതേപോലെ കണ്ണൂർ താണ സ്വദേശിനിക്ക് 12,348 രൂപ നഷ്ടപ്പെട്ടതായും പോലീസ് പറയുന്നു. എടക്കാട് സ്വദേശിക്ക് 38,000-ത്തിൽ അധികം രൂപ നഷ്ടപ്പെട്ടതായും പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ടെലഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതാണെന്നും പോലീസ് അറിയിച്ചു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.